നമ്മൾ ഈ കണ്ടില്ലേ, ഇതാ ഇങ്ങനെ പതിയെ കൊട്ടിക്കേറി തുടങ്ങുകയാണ്. പൂരം കൊട്ടിക്കേറി തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. ഇതാ ഇവിടെ നിന്ന് പുതുതലമുറയുടെ ആളുകളൊക്കെ എല്ലാവരും ഓടുകയാണ് നമ്മളെ കാണുമ്പോൾ തന്നെ. എങ്ങോട്ടായി പോകുന്നത്? നിൽക്ക് ചേട്ടാ, എവിടുന്നാ?
ട്രിവാൻഡ്രം.
തിരുവനന്തപുരത്ത് നിന്ന് പൂരം കാണാൻ വന്നു.
അതെ,
ഇത് കണ്ടോ, തിരുവനന്തപുരത്ത് നിന്ന് പൂരം കാണാൻ വന്നിരിക്കുകയാണ്. എപ്പത്തി?
ഒരു 12 1 മണിക്ക് മുന്നേ എത്തി.
അർദ്ധരാത്രിയോടെ എത്തി.
കുറച്ച് മയങ്ങി പേടിച്ചിരിക്കുന്നു.
ഇവിടെ തന്നെ കിടന്നു.
ആ, ഇവിടെ വന്ന് കിടന്നു.
പൂരത്തിനിടയ്ക്ക് എന്തുറക്കമല്ലേ?
അല്ല, അതെ അതെ അതെ.
എല്ലാ തവണയും വരാറുണ്ടോ?
അല്ല, കഴിഞ്ഞ വർഷം ഫസ്റ്റായിരുന്നു. ആ, രണ്ടാം തവണ.
ഇപ്പോൾ രണ്ടാമത്തെ തവണ. ഇപ്പോൾ അത്ര ഇഷ്ടമാണ്.
ആ, ഇഷ്ടമായിട്ടില്ല. കഴിഞ്ഞ വർഷം അത് കലയി ഇപ്പം വന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
അതെ അതെ അതെ.
അതെ അതെ, അതേ ഉള്ളൂ.
ഒന്ന് എന്താണ് ഈ പൂരത്തിന് വരുമ്പോൾ ഏറ്റവും കാണാൻ ആഗ്രഹിക്കുന്ന ഏത് ചടങ്ങാണ്? എല്ലാം ഇഷ്ടമാണ്.
മേക്കപ്പില്ലാത്ത ആനയെ കാണുക.
മേക്കപ്പ് ഇല്ലാത്ത ആനയൊക്കെയാണ്. അതെന്താ ബാക്കിയെല്ലാ മേക്കപ്പ് ഉള്ളതാണ്?
അല്ലല്ല, നമ്മൾ അല്ല, അപ്പുറത്ത് പറമ്പൊക്കെ പോയി കാണാൻ പറ്റും. ആനയെ കുളിപ്പിക്കുന്നത് അതാണ് ഒരു ഇഷ്ടം.
ആനപ്രേമിയാണ്.
ആ, അത്ര.
അപ്പൊ തെച്ചിക്കോട്ടുകാവ് രാമനെ കാത്തിരിക്കുകയാണ്.
അല്ല, പ്രത്യേകമൊന്നുമില്ല, ആന ഇഷ്ടമാണ്.
അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഇഷ്ടമാണ്.
ആന ഇഷ്ടമാണ്. അല്ല, പ്രത്യേക ഒരു ഫാൻസൊന്നുമില്ല. അങ്ങനെ ആരും അറിഞ്ഞും കൂടാ.
എല്ലാവരും ഇഷ്ടമാണ്.
എല്ലാം ഇഷ്ടം. ആന ഭയങ്കര ഇഷ്ടമാണ്.
വരുന്നകളെയൊക്കെ ഇങ്ങനെ ഒന്ന് ഗംഭീരമായിട്ട് കാണണം.
ആന ഇഷ്ടമാണ്. ആന ഭയങ്കര ഇഷ്ടമാണ്.
നാളെ പകൽപൂരം കഴിഞ്ഞാണ് പോവുള്ളൂ
രാവിലെ ഒരു 10 മണിക്ക് പോകും.
നാളെ.
രാവിലെ 10 മണി.
അപ്പൊ ഇന്ന് മൊത്തം ഇവിടെ ഉണ്ടാവും.
ഇന്ന് വെടിക്കെട്ട് കഴിഞ്ഞ് രാവിലെ പോകും.
പേര് ചോദിക്കാൻ മറന്നു.
Sreeju.
Sreeju. Okay, thank you.
Okay,
അപ്പോൾ ശ്രീജു ആണ് നമ്മളോട് ഇപ്പോൾ ഈ സംസാരിച്ച് ഇങ്ങനെ ഈ പൂരത്തിന്റെ വൈബൊക്കെ പങ്കു. ചേട്ടാ, എവിടുന്നാ?
നമ്മൾ ഒന്നിച്ചു വന്നതാ.
നിങ്ങൾ രണ്ടുപേരും തിരുവനന്തപുരക്കാരാണോ?
ഒരുമിച്ച് വന്നു.
ആണോ?
നമ്മൾ കഴിഞ്ഞ വർഷം ഫസ്റ്റ് വന്നത്.
ആണല്ലേ.
അതെ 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 അതെ.
അപ്പൊ ഇത്തവണ പൂരം ആഘോഷിക്കാൻ തീരുമാനിച്ചു. വന്നിട്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
വൈബായി തുടങ്ങിയിട്ടുണ്ടോ?
ഓ, തുടങ്ങിയിട്ടുണ്ട്.
തിരക്കായി തുടങ്ങുന്നുള്ളൂ, ഇതൊന്നും അല്ല, കുറച്ച് സമയം കഴിയും. അപ്പോൾ ഓക്കെ, സന്തോഷം. അപ്പോൾ ഇങ്ങനെ പൂരം തുടങ്ങാൻ വേണ്ടി പോകുന്നു. അപ്പോൾ പൂരത്തിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ദാ തിരുവനന്തപുരത്ത് നിന്ന് വന്ന ആളുകളെ കണ്ടു ഇങ്ങനെ.